ഞാൻ ഗൂഗിളിനകത്ത് നോക്കി ഈ അമ്പലത്തിൻ്റെ ഡീറ്റെയിൽ നോക്കാൻ വേണ്ടി, പക്ഷേ ലൊക്കേഷൻ പോലും ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ വന്ന് നിൽക്കുന്നു ഇന്ന സ്ഥലമൊന്നും നിങ്ങൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തിട്ടില്ല. പിന്നെ പുതുക്കോട്ട റോഡ് എന്ന് മാത്രമേ ഇത് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അന്നേരം ഈ കാണുന്ന ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ദിവസം ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത്. എങ്ങനെ പോയാലും 300, 400, 500 അല്ല 500 അല്ല 1000 വർഷത്തോളം പഴക്കം ചെന്ന ഒരു ക്ഷേത്രമാണ്. പക്ഷേ ഏത് പ്രതിഷ്ഠകളെ കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ. അന്നേരം ഈ അമ്പലത്തിൻ്റെ വിശേഷങ്ങളാണ് ജസ്റ്റ് എന്നെ കണ്ണിൽ കാണുന്ന കാഴ്ചകളാണ് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത് കേട്ടോ. ഞങ്ങൾ പുതുക്കോട്ടയിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ആ വഴി ഇങ്ങനെ പോകാൻ നേരത്തെ നിങ്ങൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. പൂർണ്ണമായിട്ട് പാറ കൊണ്ട് നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം കാണാൻ വേണ്ടി പോവുകയാണ്. കാരണം നമ്മൾ പല പല
അതെ, അതിനകത്ത് എന്തെങ്കിലും പ്രതിഷ്ഠയോ കാര്യങ്ങളോ അല്ലെ പൂജയോ ഒന്നും ഉണ്ടോന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. നമ്മള് ഇങ്ങനെ പോയ വഴിക്ക് കണ്ടപ്പോ നിർത്തിയെടുക്കാന്ന് വിചാരിച്ചിട്ട് പോവാണ്. ഇതിപ്പോ നമ്മൾ നടക്കുന്ന ഒരു പറമ്പാണ്. ഫുള്ള് എന്താ ഉഴുതൊക്കെ ഇട്ടിരിക്കുവാ. ഉഴുതിട്ടിരിക്കാന്ന് പറഞ്ഞാൽ എന്തോ കൃഷിക്ക് വേണ്ടി എടുത്ത്.
ചാല് കീറിയിട്ടാണെങ്കിൽ ഇട്ടേക്കുവാണ്.
ആ
ഈ അമ്പലം നമ്മൾ കുറേ വീഡിയോക്കകത്തേ ഇങ്ങനെയുള്ള അമ്പലങ്ങൾ കാണാൻ കഴിയും. പക്ഷേ അതൊക്കെ അതിനകത്ത് ചിലപ്പം പ്രതിഷ്ഠയായ ചിലപ്പോൾ ഏതെങ്കിലും വിഗ്രഹങ്ങളൊക്കെ കാണാൻ കഴിയും. പക്ഷേ അതങ്ങനെ ഇതിനകത്തുണ്ടോ ഇല്ലയെന്ന് നോക്കാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. പാറ കേട്ടോ, പൂർണ്ണമായിട്ടും പാറ കൊണ്ട് നിർമ്മിച്ചതാണ്. അതിനകത്തെ കാഴ്ച എന്തായിരിക്കും നമുക്ക് അടുത്തോട്ട് നിന്ന് കാണാം കേട്ടോ. പക്ഷേ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം കണ്ടോ, വിജനമായൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ അങ്ങ് വീടോ കടകളോ മറ്റോ ഒന്നുമില്ല കേട്ടോ. എല്ലാം വിജൃംഭിച്ച് കിടക്കുമല്ലേ വിനീഷ?
Yes of course.
അതുകൂടെ ഇവിടെ എല്ലാം ഇതുണ്ടോ, ഈ അമ്പലത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ കല്ലുകൾ അങ്ങും ഇങ്ങും ഒക്കെ കിടപ്പുണ്ടല്ലേ.
അമ്പലമാണോ എന്ന് ചോദിച്ചാൽ അമ്പലമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ പൂജയും കാര്യങ്ങളും ഒന്നുമില്ല. ഇപ്പൊ എനിക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം ഞാൻ പറയുന്നത്, ഫ്രണ്ടിൽ ഒരു ചെറിയ നമ്മളുടെയൊക്കെ എന്താ പറയാ, നമ്മളുടെയൊക്കെ അവിടെയൊക്കെ അമ്പലങ്ങളിൽ കാണുന്ന പോലത്തെ ഒരു എന്താ അതിന് പറയാ, ഇങ്ങനെ ശ്രീകോവിലല്ലല്ലോ, ഇങ്ങനെ ആ ഉരുണ്ടിരിക്കുന്ന ഒരു സാധനത്തിന് എന്തായിരുന്നു പറയുന്നത്, ആ ഫ്രണ്ടിൽ ഇരിപ്പുണ്ടത്.
ശ്രീകോവിൽ, കൽവിളക്കോ, ശിവലിംഗോ ആണല്ലേ. എന്നാലും നമുക്ക് നോക്കിയാലോ എന്നാ അകത്തെ കാഴ്ച കാണാൻ ഒരു ഇതുണ്ടോ?
ഇൻട്രസ്റ്റിംഗ് ഉണ്ട്. ഇവിടെ നല്ല തണുപ്പാ ഇപ്പോ, ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുത്ത ക്ലൈമറ്റ്, ചെറിയ പൊടി മഴയും ഉണ്ട്.
നല്ല തണുപ്പല്ലേ.
നല്ലൊരു ക്ലൈമറ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന.
അന്നേരം അമ്പലത്തിനകത്തോട്ട് പോവുകയാണ്. കുറേ നശിക്കപ്പെട്ടില്ലേ ഇതൊക്കെ. ഈ അമ്പലത്തിൻ്റെ ഭാഗമുള്ള സംഭവങ്ങളായിരുന്നു കേട്ടോ. ഇതൊക്കെ നശിച്ച് ഇവിടെ കിടക്കുവാണ് കണ്ടോ. തൂൺ, കൽത്തൂണാണ് ഇത്, വിളക്ക് കത്തിക്കുന്നതായിരുന്നു കേട്ടോ. അവിടെ ഒരു ഹോള് കിടക്കുന്നുണ്ടോ, കൽത്തൂണാണ്, കൽവിളക്കായിരുന്നു ഇല്ലേ? അല്ലേ അല്ലേ, തിരിയിട്ട് കത്തിക്കുന്നതായിരുന്നു.
അതെ അതെ,
അന്നേരം അമ്പലത്തിനകത്തോട്ട് നമുക്ക് നോക്കാം. ഇതാണ് അമ്പലത്തിന് മുൻവശം കേട്ടോ. മേൽക്കൂരയെല്ലാം നശിക്കപ്പെട്ടു കേട്ടോ. മേളിലൊക്കെ പിന്നീട് വന്ന എന്തോ നിർമ്മിതിയൊക്കെ മേളിൽ കാണാൻ കഴിയും. കാരണം ഇഷ്ടിക ഇരിപ്പുണ്ട്, സിമെൻറ്റ് കാണാം. പക്ഷേ താഴോട്ടുള്ളതെല്ലാം ഇൻ്റർലോക്ക് ടൈപ്പ് ഭിത്തിയാണ് കാണാൻ കഴിയുന്നത്. ഇതാണ് കേട്ടോ. ഇതിനൊക്കെ അകത്തോട്ട് കയറാൻ പറ്റുമോ ഇല്ലയെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി കണ്ടപ്പോൾ ഒന്ന് കൗതുകത്തോടെ കയറിയാണ്.
ഫുള്ള് നശിച്ചു കിടക്കുക. കേറിയാലും നമുക്ക് പ്രത്യേകിച്ച് അതിനകത്ത് കാണാനായിട്ടൊന്നുമില്ല. ഒന്നെങ്കിൽ ഇതൊരു അമ്പലം ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും വെച്ച ആരാധനയോ പൂജയോ ഉണ്ടായിട്ട് ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടാവാം.
അതെ,
എന്തെങ്കിലും അങ്ങനെ ഒരു ഇതായിരിക്കും ഉള്ളതെന്നാ എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ വിഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇതാ ഇതിനെന്താണ് പറയുന്നത്? ഇതല്ലേ നീ പറഞ്ഞ ശിവലിംഗം എന്ന് പറഞ്ഞേ? ഇത് ശിവലിംഗം അല്ല, നമ്മളെ അമ്പലങ്ങളുടെ സൈഡിലെ കാണുന്നതാണ്.
ആ, ഇതാണ് ഞാൻ പറഞ്ഞത്.
എൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ വയ്യ. അന്നേരം അറിയുന്നുണ്ടെങ്കിലും ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതാണ് വേണ്ട അമ്പലത്തിൻ്റെ ഭാഗങ്ങൾ ഇതൊക്കെയാണ്. ഭിത്തിയാണ് ഫുള്ള് ഇൻ്റർലോക്കാണ്, ഇൻ്റർലോക്ക് സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഗ്യാപ്പൊന്നും കണ്ടോ, ഈ ഗ്യാപ്പുണ്ട്, ഈ കല്ലൊക്കെ, ഈ ചരിവ് കണ്ടോ, ഈ ചരിവ് അതേ കണക്ക് തന്നെ മറ്റു ഓപ്പോസിറ്റ് കല്ലും വെട്ടിയെടുത്ത് കൂട്ടി യോജിപ്പിച്ചിരിക്കുവാണ് കേട്ടോ.
ദാ തൊട്ടപ്പുറത്ത് അങ്ങോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സെയിം പ്രതിഷ്ഠ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടാവണം.
ആ എന്തായാലും ഇത് തകർച്ചയുടെ വക്കിലിരിക്കുവാണ്. പക്ഷെ അതേ കണക്ക് തന്നെ ദൂരെ നോക്കിയാലേ അവിടെ കണക്കൊരു കൽവിളക്ക് അല്ലെ ഒരു തിട്ട കെട്ടിയിട്ട് അവിടെ ആരാധനയാണ് കേട്ടോ. അവിടെ ഒരു ശിവലിംഗമാണ് ഇരിക്കുന്നത് കേട്ടോ. ശിവനും നന്ദിയാണ് അവിടെ ഇരിക്കുന്നത്. അത് കുറേ ഇവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 500 മീറ്ററോളം ദൂരത്താണ് ഇരിക്കുന്നത്. അന്നേരം നമുക്ക് ഇതിൻ്റെ അകത്തെ കാഴ്ച ഒന്ന് കണ്ടു നോക്കാം. അല്ല, ഇവിടെ ആ ഒരു വിളക്ക് കത്തിക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഒരു കിണ്ണമൊക്കെ ഇരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ അകത്തെ കാഴ്ച കേട്ടോ. പിന്നെ ഒരു ആ കാണുന്ന കല്ലുകളുണ്ടോ, അത് എന്താണെന്ന് എനിക്കറിയില്ല. നമ്മളെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതാണ് അമ്പലത്തിൻ്റെ അകത്തെ കാഴ്ച ഇതൊക്കെ കേട്ടോ. എല്ലാം പാറ കേട്ടോ. ഫുൾ റൂഫായാലും എല്ലാം പാറയാണ്. മതിലായാലും എല്ലാം പാറ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാം ഉളിയുടെ പാടൊക്കെ കാണാൻ കഴിയും കേട്ടോ അതിനകത്തല്ല. പണ്ട് എങ്ങനെ പോയാലൊരു 500 600 അല്ലെങ്കിൽ 1000 വർഷത്തോളം പഴക്കം ഇതിന് കാണാം കേട്ടോ. ഒരു 10 നൂറ്റാണ്ടുകളോളം പഴക്കം ചെന്ന ഒരു അമ്പലമാണ്. അന്നേരം നമ്മൾ ബാക്കിലത്തെ ഭാഗം ഒന്ന് കണ്ടു നോക്കാം. ബാക്കിലോട്ട് പോകുമ്പോഴും എല്ലാം കാഴ്ച ഇതൊക്കെ തന്നെ കേട്ടോ. പക്ഷെ കൊത്തുപണി ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറേ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കൊത്തുപണി ഉണ്ട് കേട്ടോ. പക്ഷെ കല്ല് ആ ഇന്റർലോക്ക് സിസ്റ്റം കണ്ടല്ലോ, അതാണ്. ഓ, പിറകു പിൻവശം ഇങ്ങനെ കേട്ടോ. പക്ഷെ ഇത് ഇവിടുത്തെ ഈ ഒരു നിർമ്മിതിയുടെ വ്യത്യാസം കണ്ടോ? ഇത് കണ്ടോ, രണ്ട് കെട്ടാട്ടാ, അകത്ത് വേറെ പുറത്ത് വേറെ കണ്ടോ. ഒരു ഇടയ്ക്കൊരു പാർട്ടീഷൻ പോലെ വന്നിരിക്കുക കേട്ടോ. അകത്താട്ടോ നമ്മൾ അകമെന്ന് നോക്കുമ്പോൾ ഫിനിഷിംഗ് ആണ് വർക്ക്. പക്ഷെ പുറമേ നോക്കുമ്പോൾ ഈ ഭാഗത്തെല്ലാം കല്ലിൽ ഇങ്ങനെ ചുമ്മാ എടുത്ത് വെച്ച കണക്കാണ്. പക്ഷെ അതിന് പിറകിലായിട്ട് ഇതാ കണ്ടോ, ഇതിനൊരു ഭിത്തി ഉണ്ടായിരുന്നു കണ്ടോ. പക്ഷെ അത് കാലത്തിനനുസരിച്ച് നശിച്ച് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗങ്ങളെ ഇവിടെ കിടപ്പുണ്ട്. ഇവിടുന്ന് ഇളകിപ്പോയതായിരിക്കാം.
നമ്മൾ കുറച്ച് ഇപ്പുറത്തോട്ട് മാറിയപ്പോഴേ കുറേ പാറ കഷ്ണങ്ങൾ ഇതണക്ക് ചിതറി കിടപ്പുണ്ടോ, ഇവിടെ ഇതണക്ക് കിടപ്പുണ്ടോ. ഇതെല്ലാം അതിനകത്ത് കുറേ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും കേട്ടോ ഈ ഭാഗത്തെ. തമിഴ്നാട് യാത്രയിൽ ഇങ്ങനെ കുറേ നമ്മൾ മുക്കിന് മുക്കിന് ക്ഷേത്രങ്ങളല്ലേ വിനീഷ?
അതെ അതെ അതെ,
എങ്ങനെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ 2-3 ക്ഷേത്രങ്ങൾ കാണും. അതിൻ്റെ ഒരു പക്ഷേ അത് വെച്ച് കമ്പാരിസൺ നടത്താൻ ഒരിക്കലും കഴിയില്ല ഈ ഒരു അമ്പലത്തെ. കാരണം അത് നമ്മൾ ഇപ്പോഴത്തെ
എന്റയർലി ഡിഫറെന്റാ. മറ്റേതൊക്കെന്ന് പറഞ്ഞാൽ ഒരു കല്ലിന്റെ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും, അത്രേ ഉള്ളൂ.
അതെ അതെ.
പക്ഷെ ഇതങ്ങനെയല്ല.
അതുകൂടാതെ തന്നെ ഇതിൻ്റെ നിർമ്മാണ രീതിക്കും വ്യത്യാസമുണ്ട്. മറ്റുള്ളതെന്ന് പറഞ്ഞാൽ പുതിയ ടെക്നോളജി അനുസരിച്ചുള്ള ചുമരുകളും കെട്ടുമൊക്കെയാണ്. പക്ഷേ ഇതങ്ങനല്ല.
അതെ.
പഴയ കാലം എന്ന് വെച്ചാൽ ഒരു 300 500 അല്ല 1000 വർഷത്തോളം പഴക്കം ചെന്നെന്ന് പറയാനുള്ള തെളിവെന്ന് പറഞ്ഞാൽ ആ കാണുന്ന കൽ കെട്ടാണ്. അന്നേരം എന്താ തൊട്ടിപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കണക്കിന് ഒരുപാട് കല്ലുകൾ കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് നശിപ്പിച്ചതാണെന്ന് തോന്നിയില്ലേ കണ്ടിട്ട്?
അറിയാൻ വയ്യ, നശിപ്പിച്ചതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും നേരത്തെ ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നശിച്ചു പോയതാണോന്നും പറയാൻ പറ്റത്തില്ല.
ആൾക്കാർ നശിപ്പിച്ചായിരിക്കും ചിലപ്പോൾ ഈ അമ്പലങ്ങളെ. അങ്ങനെ ആവാം അല്ലേ? ഇവിടെ ഇവിടെ എല്ലാം കിടപ്പുണ്ട്. അവിടെ കിടക്കുന്നുണ്ടോ ഒരു കല്ല്? അവിടെ ഒരു കല്ലല്ല, അവിടെ വേറെ എന്തൊക്കെയോ ഉണ്ട്. അതിനകത്തൊക്കെ ഓരോന്നിനും ഓരോ കൊത്തുപണികൾ കാണാൻ കഴിയും. പണി ഇതുണ്ടോ? ഇതൊന്നും എനിക്ക് ആ ഒരു ഡിസൈനായിട്ട് ചെയ്തിരുന്ന സംഭവം കേട്ടോ. ഈ ഒരു കല്ല് ഇവിടം വരെ വരണമെങ്കിൽ ചുമന്ന് അല്ലാതെ തന്നെ വന്ന് വരത്തില്ലല്ലേ?
പറയാൻ പറ്റത്തില്ല.
കാരണം അവിടെ ഇവിടെ എല്ലാം കിടപ്പുണ്ട്, ആ ഭാഗത്തെല്ലാം കിടപ്പുണ്ട്, ഇവിടെ എല്ലാം കിടക്കുന്നുണ്ടോ. അന്നേരം ഞങ്ങൾ യാത്ര ഇവിടെ തീരുന്നില്ല, യാത്ര തുടരുകയാണ് അല്ലേ?
അതെ അതെ.
അന്നേരം നമ്മൾ മറിയാസിൻ്റെ സമ്മാനം എന്താ കൊടുക്കുന്നത്?
നമ്മൾ ഇന്ന് കൊടുക്കുന്ന എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാ
നമുക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ അവർക്ക്? അന്നേരം നമ്മളെ വീഡിയോ കാണുന്നവർക്ക് ഞാൻ ഇന്നൊരു സമ്മാനം തരുന്നതായിരിക്കും. മറിയാസിൻ്റെ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആയിരിക്കും. മറിയാസ് എന്ന് പറഞ്ഞ ഇന്റർനാഷണൽ ബ്രാൻഡാണ്, അവരുടെ പ്രൊഡക്റ്റ് ആയിരിക്കും തരുന്നത് അല്ലേ? അന്നേരം നമുക്കൊന്ന് നോക്കിയാലോ? വാ.
ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നത് രണ്ട് അടിപൊളി പ്രോഡക്ട്സ് ആണ്. ഒന്ന് നമ്മുടെ മറിയാസിന്റെ സോപ്പാണ്. ഇത് വെറുതെ സോപ്പല്ല, ആയുർവേദിക് പോലെ മെഡിസിൻ ടൈപ്പ് സോപ്പാണ്. ഇത് നമ്മുടെ ബോഡി ലോഷനാണ്. അതായത് ഫുൾ ബോഡിയിൽ നമ്മളുടെ ലോഷനാണ് അടുത്തൊരു പ്രോഡക്റ്റ്. ഇത് രണ്ടും നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഇത് ബോഡി ലോഷൻ നമ്മുടെ ബോഡി ഫുള്ളായിട്ട് നല്ലൊരു മോയ്സ്ചറൈസിങ് തരും, ഡ്രൈനെസ് അതൊക്കെ മാറ്റിയിട്ട് നല്ല അടിപൊളിയാക്കി വെക്കുന്ന ഒരു ഐറ്റം ആണ്.
അന്നേരം കമന്റ് ഷെയറും ചെയ്തോ. നമ്മളെ വീട്ടിലെ അവസാനം എന്ന് വെച്ചാൽ ഞങ്ങൾ യാത്ര ചെയ്ത് തിരിച്ച് വരുന്നതിൻ്റെ അവസാന ദിവസമായിരിക്കും ഇത്.
ഇതെല്ലാവർക്കും സമ്മാനമായിട്ട് തരുന്നത്.
ഞറുക്കെടുപ്പിലൂടെ സമ്മാനമായിട്ട് കൊടുക്കുന്നത്, ഞറുക്കെടുപ്പിലൂടെ സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അന്നേരം നല്ല നല്ല കമൻറ്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.
ഇത് മാത്രമല്ല, നമ്മൾ നിങ്ങൾക്ക് 3 ഗോൾഡ് കോയിനും കൂടെ തരുന്നുണ്ട് അല്ലേ?
അതെ അതെ,
അതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ യാത്ര അവസാനിക്കുന്ന ദിവസമായിരിക്കും നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അതും നറുക്കെടുപ്പിലൂടെ ആയിരിക്കും തരുന്നത്.
ഓക്കെ ഓക്കെ. എന്നിട്ട് നമ്മൾ യാത്ര തുടങ്ങുമല്ലേ?
അതെ,
നമ്മളിപ്പോൾ എത്രാമത്തെ ജില്ലയത്?
ഇത് ആറാമത്തെ Pudukkottai.
ആറാമത്തെ ജില്ലയാണ്, ഏകദേശം Pudukkottai. 38 ജില്ലയുണ്ട്, അതിൽ ആറാമത്തെ ജില്ലയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അന്നേരം യാത്ര ഞങ്ങൾ തുടരുകയാണ്.
അതെ,
അന്നേരം ആ ബൈ പറഞ്ഞുതരാം അമ്പലത്തിനോട്.
ബായ്.
ബായ്.